Shrimati Rini Ann George, എന്താണ് പറയാനുള്ളത്? അനിവാര്യമായൊരു പതനം എന്ന നിലയ്ക്കാണോ ഇതിനെ കാണുന്നത്?
എനിക്ക് വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു കാര്യത്തിന് നിമിത്തമാകാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ അനിവാര്യമായ പതനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ കർമ്മഫലം ഉണ്ടാകും എന്നുള്ളതൊരു വലിയ സത്യമാണ്. അത് ആര് തന്നെയായാലും, എത്ര ഉയരത്തിലുള്ള ആളാണെങ്കിലും ഏത് അധികാരത്തിലുള്ള ആളാണെങ്കിലും അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ കർമ്മഫലം ഉണ്ടാകും. അപ്പൊ അത്തരത്തിൽ നോക്കിയാൽ അനിവാര്യമായൊരു പതനമായിരിക്കും ഇത് എന്ന് വിലയിരുത്താം.
ഇത് നോക്കൂ, ഇപ്പൊ രണ്ടാമത്തെ പരാതി വന്ന സാഹചര്യം റിനിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ആ പരാതികൾ വന്ന Rini ഈ വെളിപ്പെടുത്തലുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ദിവസങ്ങളിൽ നേരിടേണ്ടി വന്ന സൈബർ അതിക്രമം. രണ്ടാമത്തെ പരാതി വരുമ്പോൾ ഞാൻ ഒരു വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് Rini ആ പരാതിയുടെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ആദ്യം സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, പരാതിയുമായി രംഗത്ത് വന്ന സ്ത്രീകൾ നേരിടേണ്ടി വന്ന അതിക്രമം കണ്ടുകൊണ്ട്, ഒരു പരാതിയും നിലനിൽക്കില്ല എന്ന ആത്മവിശ്വാസ പ്രകടനം കണ്ടുകൊണ്ട് മറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പരാതിയുമായി രംഗത്ത് വന്നത് എന്നുള്ളതായിരുന്നു. എത്രത്തോളം ട്രിഗർ ചെയ്തിട്ടുണ്ട് അല്ലെ? Who cares എന്ന ആ ചോദ്യം Rini ആവർത്തിച്ച ആദ്യ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞ ആ ചോദ്യം അവിടെ നിന്നാണോ രാഹുലിന്റെ പതനം തുടങ്ങുന്നത്?
അങ്ങനെ ഞാൻ പറയുന്നില്ല. അതായത് അവരവർ ചെയ്തതിന്റെ കർമ്മഫലത്തിന്റെ ഒരു ഇതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചെയ്തിട്ടും പല വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടും അത് ഞാൻ കെയർ ചെയ്യുന്നില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അത് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ആരോപണങ്ങൾ വന്നതിന് ശേഷവും അതുപോലെ തന്നെ അതിജീവിത ആദ്യമായി പരാതി കൊടുത്തതിന് ശേഷവും ഒക്കെ, ആരോപണങ്ങൾ വന്നതിന് ശേഷം, അതായത് അതിജീവിത പരാതി കൊടുക്കുന്നതിന് മുമ്പൊക്കെയുള്ള ഒരു രീതി നമുക്കറിയാം. ഇതൊന്നും കെയർ ചെയ്യാതെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് പരാതി കൊടുത്തതിന് ശേഷവും അതേപോലെ തന്നെയുള്ള ഒരു മനോഭാവത്തിൽ തന്നെ, അപ്പോൾ ഒരു who cares എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും.